പല ആവർത്തി ഞാൻ നിങ്ങളോടിത് പറയണം എന്നുദ്ദേശിച്ചതാണ്. പക്ഷേ ഇന്ന് ഞാൻ രാവിലെ, അതായത് ഞാൻ ഈ ഇപ്പോൾ താമസിക്കുന്നത് banaglore സിറ്റിയിലാണ്. അപ്പോൾ ഇവിടുന്ന് ഞാൻ രാവിലെ നടക്കാൻ പോയിട്ട് തിരിച്ച് താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് ഞാനൊരു ഇറങ്ങി അവിടെ 5 മിനിറ്റ് ഇരുന്ന സമയത്ത് ഒരു ഭാര്യയും ഭർത്താവും, ഏകദേശം ഭർത്താവിനൊരു 10-28 വയസ്സ് കാണും, ഭാര്യയ്ക്കും ഒരു 10-24 വയസ്സ് കാണും. മലയാളികളാണ്. ഒരു കൈക്കുഞ്ഞുമുണ്ട് അവരുടെ കയ്യിൽ. അപ്പോൾ വൈഫ് തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഹസ്ബൻഡ് തിരുവനന്തപുരത്ത് ഒരു ബോട്ടീക്കും കടയൊക്കെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇവർ കാനഡയിൽ നിന്നും എയർ ഫ്രാൻസിൻ്റെ ഫ്ലൈറ്റിൽ പാരീസിൽ വന്നിട്ട് അവിടെ വന്ന് ബാംഗ്ലൂർ ഇറങ്ങി, അതായത് ഇന്ന് കാലത്ത് രാവിലെ 3 മണിക്ക്. അപ്പം ഇവരിവിടെ വീടന്വേഷിക്കുകയാണ്. അതേപോലെ ഈ പെട്ടെന്ന് വൈഫിന് ജോലി വേണം. അപ്പം ഞാനിവരോട് പറഞ്ഞു, ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരെ പരിചയപ്പെടുത്തരാം. അപ്പോൾ അവരുടെ ബജറ്റ് ഏകദേശം 15,000 20,000 ആ ബജറ്റ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഈ ലൊക്കാലിറ്റിയിലൊന്നും കിട്ടത്തില്ല, കുറച്ചോട്ടം കൊണ്ട് മാറുവാണെങ്കിൽ 1 ബെഡ്റൂമൊക്കെ മതി അവർക്ക്. അപ്പം എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. അപ്പം ഞാൻ പരിചയപ്പെടുത്താം, അറിയാവുന്ന ഒന്ന് രണ്ട് പേരോട് പറയാം എന്നൊക്കെ പറഞ്ഞു. ഇനി അതിൻ്റെ കഥന കഥ കേട്ടോണം സംഭവം. ഇവർ രണ്ടുപേരും DK engineering കോളേജിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞാണ് ഈ വൈഫ് എന്ന് പറഞ്ഞ ആ സ്ത്രീ. അതിനുശേഷം ടെക്നോ പാർക്കിൽ പിന്നെ ഗവൺമെൻറ് ഓഫ് kerala യുടെ ഏതാണ്ടൊരു പ്രോജക്റ്റിനകത്ത് മാനേജറായിരുന്നു. ഇനി യഥാർത്ഥ സത്യം നിങ്ങൾ കേൾക്കണം. ഈ കാനഡയിലും UK-യിലും ഒക്കെ പോകാൻ പോകുന്ന വെമ്പൽ കൊണ്ട് നിൽക്കുന്ന മലയാളികൾ കേൾക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. സംഭവം വളരെ തീവ്രമായ പ്രശ്നമാണ്. ഇൻഡെപ്തായിട്ട് ദുരന്തങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുന്ന സംഭവങ്ങളിലേക്ക് പോവുകയാണ് കാര്യങ്ങൾ. ഇപ്പം kerala ത്തിൽ നിന്ന് പോയ ഒരു 100ഓളം പേരുടെ കേസ് സ്റ്റഡി എടുത്തിട്ട് കാനഡയിൽ പോയവരുടെയും UK പോയവരുടെയും കേസ് സ്റ്റഡി എടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് 100 പേരും ഗതികേടിൽ. എന്ത് 100 പേരിലും ഗതികേട്? നെഗറ്റീവ് കഥകളും വാർത്തകളും മാത്രമേ വരുന്നുള്ളൂ. ഒരെണ്ണം പോലും പോസിറ്റീവായിട്ട് വരുന്നില്ല. അത് ആദ്യം അങ്ങ് തലയിലിട്. അതായത് നിങ്ങളിപ്പം കണ്ടില്ലേ, ഇപ്പം റെഫ്യൂജി അസൈലം സീക്കേഴ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷിപ്പേലും അവിടെയൊക്കെ പോയി അവർ ഷിപ്പേലും വള്ളത്തേലും വരും, നിങ്ങൾ ഫ്ലൈറ്റേ പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ 10ഉം 25 ലക്ഷം കൊടുത്ത് കാനഡയിൽ പോയിട്ട് നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് കൊണ്ട് അവിടെ പോയിട്ട് നിങ്ങൾ തലയിൽ ആദ്യം ഇടുക, നിങ്ങൾ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാകാതെ സംഭവം നടക്കത്തില്ല. കാരണം ആദ്യം മൈൻഡ് സെറ്റ് മാറ്റണം, അല്ലെങ്കിൽ നിങ്ങൾക്കവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. യാഥാർത്ഥ്യമാണ്. ഈ റിക്രൂട്ടിംഗ് ഏജൻസികളും ഈ കമ്പനികളൊക്കെ പറയുന്ന അടിസ്ഥാനപരമായിട്ട് കള്ളമാണ്. ഞാനിത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് മാത്രമേ തീരുമാനം എടുക്കേണ്ടതുള്ളൂ ഈ വിഷയത്തിൽ. ആരെങ്കിലും ഒരുത്തൻ അവിടെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ ഞാനും പോവാ കാനഡയ്ക്ക് മൈഗ്രേറ്റ് ചെയ്യുമെന്ന് പറയുന്നത് ബ്ലണ്ടറാണ്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ തയ്യാറെടുക്കണം മെൻ്റലി. നിങ്ങളീ കൊണ്ടുപോകുന്ന പണം, അതായത് നിങ്ങളിപ്പോൾ കയ്യിൽ കുറച്ച് പണമുണ്ട്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെ പ്രൈസ് ഇൻഡെക്സ് എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിന് അപ്പുറമാണ്. അവിടെ വാടകയാണെങ്കിലും അവിടെ ബസ്സിൽ യാത്ര ചെയ്യാനാണെങ്കിലും ടാക്സി ആണെങ്കിലും അതേപോലെ ആഹാരം നിങ്ങൾ ഓർഡർ ചെയ്യുക, ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിൽ 150 രൂപയ്ക്ക് ഒരു ബിരിയാണി കിട്ടും. കാനഡയിൽ അതേ ബിരിയാണിക്ക് 1000 രൂപയിൽ മുതൽ മുകളിൽ കൊടുക്കണം. അപ്പം മനസ്സിലാക്കേണ്ട, അതേപോലെ എന്ത് ജോലിയും ചെയ്യാൻ നിങ്ങൾ തയ്യാറായാൽ മാത്രമേ നിങ്ങൾക്ക് 5 വർഷം കഴിഞ്ഞാൽ ചെറിയൊരു റിലീഫ് കിട്ടും, ചെറിയൊരു റിലീഫ്. അതിനുശേഷം 7-8 വർഷം കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് സ്റ്റെബിലൈസ് ചെയ്യുവാൻ സാധിക്കുന്നത്. ഇത് നിങ്ങളുടെ തലയിലിടുക. എന്ത് ജോലിയും, അതായത് നിങ്ങളതിനകത്ത് ഒരു കോംപ്രമൈസും ഇല്ല. അതാണ് ഞാൻ ഈ പറയുന്നത്. അസൈലം സീക്കേഴ്സ്, റെഫ്യൂജീസ്, ഇവരൊക്കെ പോകുന്ന ഈ ബോട്ടയിലാണ്, കള്ള ബോട്ടെ പോയിട്ട് പോകുന്നു, പിന്നെ അവിടെ തടവിലിടുന്നു, ആഹാരം കൊടുക്കുന്നു, പിന്നീട് അവർക്ക് ജോലി ചെയ്യാൻ അവരെ ഇറക്കി വിടുന്നു, പ്രത്യേക പാസ് കൊടുത്തിട്ട്. നിങ്ങൾ ഫ്ലൈറ്റേ പോകുന്ന ആ വ്യത്യാസമേ ഉള്ളൂ. ഈ രണ്ടും ഒരേപോലെ കണ്ടാൽ മതി. അല്ലെങ്കിൽ അതേപോലെയുള്ള അവർക്കാവശ്യമുള്ള രീതിയിലുള്ള ജോലി സാധ്യത, അത് കേരളത്തിൻ്റെ ഇന്നത്തെ പരിതസ്ഥിതിയിൽ അവർക്ക് എന്താണ് ജോലി ടെക്നിക്കലായിട്ട് ആ സാധ്യത ഉള്ളവരെ ഇവിടെ കേരളത്തിൽ ക്രിയേറ്റ് ചെയ്യുന്നില്ല. അതാണ് ഫണ്ടമെൻ്റലി മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഒരു സമയത്ത് ഇപ്പം ഈ ഗൾഫിലോട്ടൊക്കെ പോയിരുന്ന ഒരു സമയത്ത് വളരെ ദുരിതപൂർണമായിരുന്നു അവരുടെ ജീവിതവും പ്രശ്നം. പിന്നീടാണത് ഗ്രാജുവൽ പ്രോസസ്സിലാണത് മാറിയത്. ഇപ്പം കാനഡയിൽ എന്ന് പറയുന്നതും UK എന്ന് പറയുന്നൊരു വികസിത രാജ്യമാണ്. അതാദ്യം തലയിലിടുക. ഈ രാജ്യത്ത് പോയിട്ട് നിങ്ങളെ അവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അവിടെ പോയി നിങ്ങൾക്ക് എന്തോ പെട്ടെന്ന് എടുത്തടിച്ചെന്തോ കിട്ടും. നോ, ആ സംഭവമൊന്നുമില്ല. അപ്പം ഇവിടുത്തെ അഡ്വൈസ് ഞാൻ പറയാനോ, എൻ്റെ അഡ്വൈസ്, അതായത് ഇന്ത്യ എല്ലാം കറങ്ങിയിട്ടുണ്ട്, ഈ പറയുന്ന വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, ഈ പറയുന്ന അവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇന്ത്യക്കാരെങ്ങനെയാണ് ജീവിക്കുന്നത്. രക്ഷപ്പെട്ട ഒത്തിരി പേരുണ്ട്, ഇഷ്ടം പോലെ പേര് രക്ഷപ്പെട്ടവരുണ്ട്. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ദിവസം കൊണ്ടല്ല, അതിനൊത്തിരി വർഷങ്ങളെടുത്തു രക്ഷപ്പെടാൻ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന റെഡിമെയ്ഡ് രക്ഷപ്പെടുത്തൽ എന്ന് പറയുന്ന സംഭവം അതൊക്കെ നിങ്ങൾക്ക് ആൾക്കാർ ഈ പറയുന്നതാണ്. ഇതിൻ്റെ പുറയിലൊക്കെ ഒത്തിരി പെയിനുണ്ട്. ഇപ്പം Mathew Samuel എന്ന് പറഞ്ഞൊരു ജേർണലിസ്റ്റ് നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കുന്നു. കഴിഞ്ഞ 28-30 കൊല്ലം എത്രമാത്രം പെയിൻ എടുത്തിട്ടാണ് ഇവിടെ എത്തിയത് എന്നുള്ളൊരു കഥയുണ്ട് പുറകിൽ. അല്ലാതെ ഇത് പെട്ടെന്ന് റെഡിമെയ്ഡായിട്ട് ഉണ്ടായതല്ല ഇതൊക്കെ. അപ്പം ആ സമയത്ത് എൻ്റെ കഷ്ടതയും പ്രയാസമൊക്കെ വലിയ സംഭവമാണ് അത്. പക്ഷെ ഞാൻ വില്ലിങ് ആയിരുന്നു, കാരണം ഫേസ് ചെയ്തേ മതിയാവത്തുള്ളൂ. അപ്പം അതിൻ്റെ പേരിലാണ് ഞാൻ രക്ഷപ്പെട്ടു എന്നല്ല ഈ പറയുന്നത്. ഞാനത് അങ്ങനെ ആണ് എന്ന് തോന്നലും എനിക്കില്ല. പക്ഷെ അതിൻ്റെ പുറകിൽ ഒത്തിരി പെയിനുണ്ട്. ഇതൊന്നുമില്ലാതെ ആൾക്കാർ പറഞ്ഞ് ചാടിക്കേറി UK പോകുന്നു. നിങ്ങളിവിടെ ഒരു ലൈഫ് സ്റ്റൈലായിട്ട് ജീവിക്കുന്ന കേരളം ജീവിക്കുന്നവർക്ക് അടുത്തൊരു ടേണിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല കേരളം വിട്ടുള്ള ഇന്ത്യയിലെ വിവിധ സിറ്റികളാണ്. അതാണ് ഞാൻ അൾട്ടിമേറ്റായിട്ട് പറയുന്നത്. കാരണം ഇന്ത്യയുടെ ഗ്രോത്ത് അത് ഫാക്ടർ നമ്പർ 1. സെക്കൻഡ്, ഇന്ത്യയിൽ പല ഫാക്ടറി വരുന്നുണ്ട്, പല ഓപ്പറേഷൻസ് വരുന്നുണ്ട്. കാരണം ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ സിറ്റികൾ മാറുന്നു, അവിടെയൊക്കെ നിങ്ങളെ ആവശ്യമുണ്ട്. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഭയങ്കരമായിട്ടുള്ള ശമ്പളമൊന്നുമല്ല, പക്ഷെ അവിടെ നിങ്ങൾക്ക് അവിടെ താമസിക്കാൻ പറ്റും, ഇന്ത്യക്കാരനായിട്ട് ജീവിക്കാൻ പറ്റും, നിങ്ങളെ റെസ്പെക്റ്റ് കിട്ടും, മറ്റേ പോലത്തെ റേസിസം ഇല്ല, മറ്റേ തൊലി വെളുപ്പും തൊലി കറുപ്പും ഇതൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല ഇതൊക്കെ. നിങ്ങൾ അവിടെ പോയ വിദേശിയാണ്. അതുകൊണ്ടാണ് 20 വർഷം മുമ്പ് എനിക്ക് മൈഗ്രേഷൻ ഇത് പറഞ്ഞപ്പോൾ ഞാനിത് റെഫ്യൂസ് ചെയ്തു ഡയറക്റ്റ്ലി. കാരണം എന്നെ കൊണ്ട് അവിടെ പോയി ജീവിക്കാൻ പറ്റത്തില്ല, കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ല. അപ്പം അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ മാറ്റുക, അതിനെപ്പറ്റിയല്ല ചിന്തിക്കേണ്ടത് ഇപ്പോഴ്. ആദ്യം നിങ്ങൾ ഷേപ്പ് ചെയ്യണം, പിന്നെ മോൾഡ് ചെയ്യണം. ഇതാണ് രണ്ട് ബേസിക് ആയിട്ട്. ഈ രണ്ട് ഷേപ്പിങ്ങും മോൾഡിങ്ങും കേരളത്തിലില്ല. അപ്പം അതിന് പറ്റിയത് ഇന്ത്യൻ സിറ്റികളാണ്, ഈ കേരളം ഒഴികെയുള്ള സിറ്റികളാണ്. ഇപ്പം തമിഴ്നാടാണെങ്കിലും ഇപ്പം ബാംഗ്ലൂരാണെങ്കിലും മറ്റുള്ള സിറ്റി, ഇപ്പോൾ ബാംഗ്ലൂരാണ് fastest growing city in India. ഇവിടെ ഇഷ്ടം പോലെ employment ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതേപോലെ പല സിറ്റികൾ ഇന്ത്യയിലും, അഹമ്മദാബാദ് ആണെങ്കിലും ഭോപ്പാലാണെങ്കിലും ജയ്പൂരാണെങ്കിലും ഡൽഹി ആണെങ്കിലും, കാരണം ഡൽഹിയുടെ പല ഭാഗത്ത് പല സബർബനാണ് ഡെവലപ്പ് ചെയ്യുന്നത്. പൂനെയാണെങ്കിൽ അവിടെയുള്ള പൊട്ടൻഷ്യൽ ചാൻസിൻ്റെ 1000-ൽ 1 ഈ പറഞ്ഞ UK-യിലും കിട്ടുന്നില്ല, കാനഡയിലും കിട്ടില്ല, നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന ഈ രാജ്യത്തൊന്നുമില്ല. ഇതാണ് ആദ്യം തലയിലിടേണ്ടത്. എന്തെങ്കിലും വാരി സംഭവം വിറ്റിട്ട് പോയി അവിടെ എന്തെങ്കിലും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നേടാം, അബ്സല്യൂട്ട്ലി നോൺസെൻസ്. ആരെങ്കിലും നിങ്ങളോട് കൗൺസിലിങ്ങിനോ ഏജന്റുമാരോ മറ്റു സുഹൃത്തുക്കളോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ 100% പറയുന്നു, നിങ്ങളത് വിശ്വസിക്കരുത്. കാരണം നിങ്ങൾ വല്ലാത്ത ഗെയിം അത് കളിക്കുന്നത്. അല്ല, രാവിലത്തെ ആ ഭാര്യയും ഭർത്താവിൻ്റെയും കൊച്ചിൻ്റെ നിപ്പ് കണ്ടു കഴിയുമ്പോൾ ഞാൻ തന്നെ തലയെ കൈവച്ചു പോയി. അപ്പം അവർ തന്നെ പറഞ്ഞു പോയി, പെട്ടുപോയി, എന്ത് ചെയ്യാൻ. അവർക്ക് തിരിച്ച് നാട്ടിൽ പോകാൻ പറ്റാത്തതുകൊണ്ടാണ് അവർ തിരിച്ച് ബാംഗ്ലൂർ വന്ന് ഇറങ്ങിയത്. ആലോചിച്ച് നോക്കുക. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉറപ്പായിട്ടും നരേന്ദ്രമോദിയുടെ കീഴിൽ ഡെവലപ്പ് ചെയ്യുകയാണ് എല്ലാ തലത്തിലും. അപ്പം ഇവിടെ employment ഓപ്പർച്യൂണിറ്റി, ഇവിടെ സ്റ്റാർട്ടപ്പ് ചെയ്യുക, പലതും ചെയ്യാൻ പറ്റും ഇന്ത്യയിൽ പല സിറ്റികളിലും. ആ ഓപ്പർച്യൂണിറ്റിയിൽ നിങ്ങൾ ഷേപ്പ് ചെയ്യുക, മോൾഡ് ചെയ്യുക, അതിനുശേഷം ചിന്തിക്കുക നിങ്ങൾക്ക് ലോകത്ത് എവിടെ പോയി സെറ്റിലാകണം, എവിടെ പോയി കൂടുതൽ ജോലി ചെയ്യണം, പണം ഉണ്ടാക്കണം, അതിനുശേഷമാണ് ചിന്തിക്കേണ്ടത്. അല്ലാതൊരു റോ മെറ്റീരിയൽ ഒന്നുമല്ല കേരളം. അതാണ് കേരളത്തിൻ്റെ ഏറ്റവും വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നം. പ്രോപ്പറായിട്ട് ലാംഗ്വേജ് പഠിക്കാൻ പറ്റത്തില്ല, പ്രോപ്പറായിട്ട് എഴുതാൻ പറ്റത്തില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയത്തില്ല. അതും കൊണ്ട് എൻജിനീയറിങ് കഴിഞ്ഞ് ഈ സാധനമായിട്ട് അവിടെ പോയിട്ട് എന്ത് നേടാനാണ് നിങ്ങൾ? ഇപ്പോൾ കേരളത്തിൽ 2-3 വർഷം ടെക്നോ പാർക്കിൽ ഏതെങ്കിലും അവിടെ വർക്ക് ചെയ്തിട്ട് അവിടെ പോയാലൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇതൊക്കെ തലയിലിടുക, ഇതൊന്നും നടക്കില്ല. ഞാൻ ചിലരുടെ പരിതാപസ്ഥിതി നേരിട്ട് കണ്ടിട്ടുണ്ട്, അമേരിക്കയിലൊക്കെ വെച്ച്, അമേരിക്ക വെച്ച് കണ്ടിട്ടുണ്ട് എങ്ങനെയാണ് ഈ മലയാളികൾ ജീവിക്കുന്നതെന്ന്. അപ്പം അതിനേക്കാളും ദാരുണമായ സ്ഥിതിയാണ് കാനഡയിലും UK-യിലും ഉണ്ടാകുന്നത്. നിങ്ങളൊരു 10 പ്രാവശ്യം ചിന്തിച്ചിട്ട് അതിന് നിങ്ങൾ ഈ മൈഗ്രേഷൻ, അതായത് ഈ പല രാജ്യങ്ങളിലോട്ട് പോകുന്ന കാര്യം തീരുമാനിക്കാവൂ. അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഡാം മിസ്റ്റേക്കാണിത്. ലൈഫിൽ നിങ്ങൾക്ക് ചിന്തിക്കുന്നതിനപ്പുറത്താണ് എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. Narada ടോക്സ് എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ യൂട്യൂബ് ലിങ്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കിട്ടുന്നതാണ്. ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. Thank you.